പിന്നെ ഇവിടെ ഒരു പൂൾ ടേബിളുണ്ട്. അതാണ് മെയിൻ അട്രാക്ഷൻ ഇവിടുത്തെ. ഇപ്പോൾ ഹലോ ഫ്രണ്ട്സ്, Canadian Pravasi യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ താമസിക്കുന്ന ഹോം ടൂറാണ്. ഞങ്ങൾ റൂം ഷെയർ ചെയ്യുകയാണ്. ഞങ്ങൾ നാല് പേരുണ്ട്, അഞ്ച് പേരുണ്ട് ശരിക്കും. അപ്പോൾ ഒരു home tour video ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഇവിടെ നല്ല സ്നോ ആണ്, മൈനസ് ആണ്, ഒരു രക്ഷയില്ല. ഇന്നലെ ഇപ്പോൾ കിടക്കുമ്പോൾ ഒട്ടും മഞ്ഞുണ്ടായിരുന്നില്ല, ഇപ്പോൾ വന്നിട്ട് ഫുള്ള് മഞ്ഞാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ home tour video ആണ്, എല്ലാവരും ഫുള്ളായിട്ട് കാണുക കേട്ടോ. ഈ കാണുന്ന ട്വൻറ്റി ഫോർ നമ്പറുള്ള വീടാണ് നമ്മൾ താമസിക്കുന്നത്. ഇവിടെ ഞങ്ങൾ നാല് പേരുണ്ട്. നമുക്ക് റോഡ് ക്രോസ് ചെയ്യാം. വണ്ടികൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്, അതുകൊണ്ട് നിൽക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്, ഇപ്പോൾ സ്റ്റേ ചെയ്യുന്ന വീട്. നല്ല മഞ്ഞുണ്ട് രാവിലെ. ഒരു ചെറിയ കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ഞങ്ങളെല്ലാവരും ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ, അതുകൊണ്ട് കാറൊന്നും വന്നിട്ടില്ല. ഇതിപ്പോൾ എല്ലാവരും ഓരോരുത്തരായിട്ട് ലൈസൻസൊക്കെ എടുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. നല്ല മഞ്ഞ് വീഴുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഒന്ന് കയറാം. അപ്പോൾ ഇതാണ് എൻ്റെ മുറി. വന്ന് കയറുന്നൊരു വലിയ കണ്ണാടിയുണ്ട്. ഇവിടെ ഒരു ചെറിയ ടേബിള്. ഇതിങ്ങനെ ഫോൾഡ് ചെയ്യാം കേട്ടോ. എങ്ങനെയായിരുന്നു, എങ്ങനെ എങ്ങനെ ചെയ്ത് ആ ഫോൾഡായി. ഞാൻ കമ്പ്യൂട്ടറിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഫാനുണ്ട്, കാരണം ഈ റൂമിലെ ഹീറ്റർ വന്നിട്ട് ഭയങ്കര ചൂടാണ്. അപ്പോൾ ഒരു ഫാൻ ഓണർ തന്നിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് നോക്കണ്ട കേട്ടാ, ഇപ്പം വെളിയിൽ പോയിട്ട് വന്നിട്ട് എല്ലാം കൂടെ വലിച്ചു വാരിയിട്ടേക്കാണ്. വന്ന പെട്ടി സാധനങ്ങൾ വെച്ചിട്ടുണ്ട്, ഇതിനകത്ത് തുണി വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിക്കുന്നു. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ചുവനപ്രാശം. ഇതെനിക്കറിയത്തില്ല, ആരോ അയച്ച എന്തോ സാധനമാണ്, എന്താണെന്ന് പൊട്ടിച്ച് നോക്കിയില്ല. പൊട്ടിച്ച് നോക്കിയിട്ട് വീഡിയോ ഇടാം. അപ്പോൾ ഇതാണ് റൂം. പിന്നെ റൂമിന് വെളിയിലോട്ടുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കയറി വരുന്നിടത്ത് തന്നെയുള്ള റൂമാണ്. നല്ല അടിപൊളി സ്നോ. പിന്നെ ഇതിങ്ങോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ ഇവിടെ കിച്ചൺ. ഇത് മഞ്ചീന്ദർ, അത് രാജ്ഭായ്, ദിവ്യേഷ് ബ്രോ. ഓക്കെ, ഇത് നമ്മുടെ കൊച്ചു കിച്ചൺ. ഇവിടെ നമ്മുടെ വാഷിങ് പരിപാടീസൊക്കെ ഉണ്ട്. പിന്നെ വെളിയിലോട്ട് ഇറങ്ങുവാണെങ്കിൽ ഇവിടെ കുറച്ച് സമ്മറിലൊക്കെ ഇരിക്കാനുള്ള സെറ്റപ്പാണ്. ഇപ്പം നല്ല മഞ്ഞായതുകൊണ്ട് തുറക്കുന്നില്ല ഞാൻ. പുറവശം
वो तो कर रहा है नहीं यार, क्या नाम है वो वो क्या तीन चार दिन में वो, वो, वो देंगे।
കുറച്ച് ക്രോക്കറി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫ്രിഡ്ജ്, കുക്കിംഗ് സെക്ഷൻ. പിന്നെ ഇവിടെ ഒരു റൂമുണ്ട്. നമ്മൾ ബാച്ചിലേഴ്സ് ആയതുകൊണ്ട് റൂമിൻ്റെ വൃത്തിയും കാര്യങ്ങളൊന്നും നോക്കണ്ട കേട്ടോ. ഏ പിന്നെ അടുത്ത മുറി ഇവിടെ.
ഇവിടെ ഒരു മുറി. പിന്നെ ഇത് ടോയ്ലറ്റ്. ടോയ്ലറ്റിലുള്ള ഒരാൾ അടയിരിക്കുകയാണ്, അതുകൊണ്ട് കാണാൻ പറ്റില്ല. അതാണ് ബേസ്മെൻറ്റ്. ബേസ്മെൻറ്റിൽ വന്നിട്ട് ഇപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്കൊരു ഡൈനിങ് ടേബിൾ ഉണ്ട്. പിന്നെ ഇവിടെ വേണേൽ ഒന്ന് ഇരിക്കാം, റെസ്റ്റ് ചെയ്യാം. പിന്നെ ഇവിടെ ഒരു റിക്ലൈനർ ഉണ്ട്, ഒന്നല്ല രണ്ടെണ്ണം. ഇവിടെ ടി വി ഉണ്ട്. ടി വിയിൽ നമുക്ക് കണക്ട് ചെയ്യുകയോ എന്ത് വേണേലും ചെയ്യാം, ഒരു വിഷയമില്ല. പിന്നെ ഇവിടെ ഒരു പൂൾ ടേബിളുണ്ട്. അതാണ് മെയിൻ അട്രാക്ഷൻ ഇവിടുത്തെ. ഇപ്പം പൂൾ കളിക്കാം. പിന്നെ ഇവിടെയും താഴെ ഉള്ള സെറ്റപ്പ് ഉണ്ട്. പിന്നെ മുകളിലത്തെ ടോയ്ലറ്റിൽ ആരെങ്കിലും യൂസ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഒരു ചെറിയ ടോയ്ലറ്റ് ഉണ്ട്. ചെറിയൊരു ടോയ്ലറ്റ്, ഇത് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ താഴെ ബേസ്മെൻറ്റിൽ ഇത്രയൊക്കെ ഉള്ളൂ, ചെറിയൊരു ബേസ്മെൻറ്റ്. വീണ്ടും മുകളിലേക്ക് പോകാം നമുക്ക്. പോകുമ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേനും റൂം ഗുരുവീന്ദർ ഉറങ്ങുന്നുണ്ട്. പിന്നെ ഇങ്ങനെ വരുമ്പോഴത്തേനും ഇവിടെ വേറൊരു റൂം. ഇത് ഷംഷീറിൻ്റെ റൂമാണ്. ഷംഷീറിൻ്റെ റൂം. പുള്ളി ടോയ്ലറ്റിൽ ഇരിക്കുകയാണ്. ഇവിടെ ഒരു ചുമ്മാ കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നു, സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. ടോയ്ലറ്റിലിരുന്ന ഷംഷീർ ഇറങ്ങിച്ചാടി വന്നിട്ടുണ്ട്. അപ്പോൾ ടോയ്ലറ്റ് കൂടെ കാണിക്കാം.
क्या नाम है उसका?
അപ്പോൾ ഇതാണ് ഒരു ചെറിയ ടോയ്ലറ്റ്.
यहाँ कोई।
ഓക്കെ, ഇവിടെ ഒരു ബാത്ത് ഉണ്ട്, ടോയ്ലറ്റ്. ഇത് വേണ്ടേ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ചെറിയൊരു വീട്, ചെറിയ റൂം. പിന്നെ വൃത്തിയും കാര്യങ്ങളൊന്നും നോക്കണ്ട കേട്ടോ, ഫുള്ള് ബാച്ചിലേഴ്സാണ്. ആഴ്ചയിൽ ഒരു ദിവസം നല്ലതായിട്ട് ക്ലീൻ ചെയ്യും, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും പഴയ പോലെ തന്നെ ആവും. രാവിലെ ആശാൻ ചായ ഉണ്ടാക്കുമായിരുന്നു. ചായ് ഉണ്ടാക്കുന്ന രാജ്പാൽ ബായ്.